അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. കോഴിക്കോട്ടെ തീരദേശ പ്രദേശത്തെ ഒരു ചെറുവീട്ടിൽ സൈനബയും ഭർത്താവ് റഷീദും മൂന്ന് മക്കളും ഒരുമിച്ച് ജീവിച്ചിരുന്നു. സൈനബയുടെ ലോകം ഓൺലൈൻ മജ്ലിസുകളായിരുന്നു. യൂട്യൂബിലെ സ്വലാത്ത് മജ്ലിസുകൾ, ഖുതുബകൾ, രാത്രി മുഴുവൻ കേൾക്കുന്ന ദർസുകൾ, ഇവ അവളുടെ ദിനചര്യയെ കീഴടക്കിയിരുന്നു. ഇത് എന്റെ ഇബാദത്താണ്, അള്ളാഹുവിനോട് അടുക്കുവാനുള്ള എന്റെ വഴി, അവൾ മനസ്സിൽ പറയും. പക്ഷേ ഈ ഇബാദത്ത് അവളെ വീട്ടിലെ സ്നേഹത്തിന്റെ ചൂടിൽ നിന്ന് അകറ്റി. ഒരു ദിവസം സൈനബയുടെ മൂത്ത മകൾ റുക്സാന, പത്ത് വയസ്സുകാരിയാണ് അവൾ, സ്കൂളിൽ നിന്ന് കരഞ്ഞുകൊണ്ടുവന്ന് പറഞ്ഞു, ഉമ്മ, എന്റെ സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ഉമ്മ എപ്പോഴും ഫോണിൽ മജ്ലിസ് കളിക്കുകയല്ലേ എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. നിന്റെ ഉമ്മാക്ക് നിന്നോടൊന്നും മിണ്ടാൻ പോലും സമയമില്ലല്ലോ എന്നവർ പറഞ്ഞു. ഉമ്മ. റുക്സാനയുടെ കണ്ണീർ സൈനബയുടെ ഹൃദയത്തിൽ കുത്തി. ഞാൻ അള്ളാഹുവിനു വേണ്ടി ചെയ്യുന്നതല്ലേ മോളെ, അവൾ സ്വയം ആശ്വസിച്ചു. പക്ഷേ മകളുടെ വാക്കുകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതേ ആഴ്ച റഷീദ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഒരു ഗൗരവമുള്ള കാര്യം പങ്കുവച്ചു. സൈനബ, എന്റെ അനുജൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നമാണ്. ഞാൻ നാളെ അവനെ കാണാൻ പോകുന്നു. നിന്റെ സപ്പോർട്ട് എനിക്ക് വേണം. വീട്ടിലെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. സൈനബ ഫോണിൽ ഒരു സ്വലാത്ത് മജ്ലിസിന്റെ തത്സമയ സ്ട്രീമിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഓ ശരി, ഞാൻ നോക്കിക്കോളാം എന്നവൾ അവ്യക്തമായി മറുപടി പറഞ്ഞു. കണ്ണുകൾ ഫോണിൽ തന്നെ. റഷീദ് ഒന്നും പറയാതെ മുറിയിലേക്ക് പോയി. മനസ്സിൽ ഒരു ഭാരം. പിറ്റേന്ന് റഷീദ് ആശുപത്രിയിലേക്ക് പോയി. സൈനബ മജ്ലിസിന്റെ തിരക്കിൽ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നു. മക്കളുടെ സ്കൂൾ ഫീസ് അടക്കാനുള്ള അവസാന ദിവസമായിരുന്നു അന്ന്. റഷീദ് രാവിലെ ഓർമ്മിപ്പിച്ചിരുന്നെങ്കിലും സൈനബ അത് മറന്നിരുന്നു. ഫീസ് അടക്കാത്തതിനാൽ റുക്സാനക്ക് സ്കൂളിൽ അപമാനം നേരിടേണ്ടി വന്നു. നിന്റെ ഉമ്മാക്ക് ഒന്നിനും സമയമില്ലല്ലോ, അധ്യാപികയുടെ വാക്കുകൾ റുക്സാനയുടെ കുഞ്ഞു ഹൃദയത്തെ തകർത്തു. അന്ന് വൈകുന്നേരം റഷീദ് ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തി. അനുജന്റെ ആരോഗ്യനില ഗുരുതരമായിരുന്നു. സൈനബ, നിനക്കൊരു ദിവസം മജ്ലിസ് നിർത്തി എന്നെ സഹായിക്കാമായിരുന്നു, അവൻ വിഷാദത്തോടെ പറഞ്ഞു. ഫീസിന്റെ കാര്യം മറന്നതിനാൽ റുക്സാനക്ക് സ്കൂളിൽ എന്താണ് സംഭവിച്ചതെന്ന് നിനക്കറിയാമോ? സൈനബയുടെ മനസ്സൊരു നിമിഷം നിന്നു. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഞാൻ ഞാൻ അറിഞ്ഞില്ല, അവൾ വിക്കി. ആ രാത്രി സൈനബ ഓൺലൈൻ മജ്ലിസ് തുറന്നു. ഉസ്താദ് റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുകയായിരുന്നു. അവർ അള്ളാഹുവിനെ സ്നേഹിച്ചു, പക്ഷേ കുടുംബത്തിന്റെ കടമകൾ മറന്നില്ല. ഭർത്താവിനോട് സ്നേഹത്തോടെ പെരുമാറി. മക്കൾക്ക് സാലിഹീങ്ങളുടെ കഥകൾ പറഞ്ഞു കൊടുത്തു. ഈ വാക്കുകൾ സൈനബയുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. അവൾ കണ്ണീർ പൊഴിച്ചു. ഞാൻ എന്റെ മക്കളെ മറന്നുവോ? റഷീദിനെ അവഗണിച്ചുവോ? അവൾ അവളോട് തന്നെ സ്വയം ചോദിച്ചു. പിറ്റേന്ന് സൈനബ ഫോൺ മാറ്റിവെച്ച് മക്കളെ ചേർത്ത് പിടിച്ചു. ഉമ്മ ഇനി നിന്റെ കൂടെയുണ്ടാവും, അവൾ റുക്സാനയോട് പറഞ്ഞു. അവൾ സ്കൂളിൽ പോയി അധ്യാപികയോട് ക്ഷമ ചോദിച്ചു. ഫീസ് അടച്ചു. വൈകുന്നേരം റഷീദിനോട് അവൾ മനസ്സ് തുറന്നു. നിങ്ങളുടെ അനുജന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ മനസ്സിലാക്കി. റഷീദിന്റെ മുഖത്ത് ഒരു ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. ഗ്രാമത്തിൽ ഒരു സ്വലാത്ത് മജ്ലിസ് നടന്നപ്പോൾ സൈനബ മക്കളെയും കൂട്ടിപ്പോയി. ഉസ്താദ് പറഞ്ഞു, ഇബാദത്ത് ഹൃദയത്തിന്റെ കാര്യമാണ്. കുടുംബത്തെ സ്നേഹിക്കുക, അവർക്ക് സമയം നൽകുക, അതാണ് യഥാർത്ഥ ഇബാദത്ത്. സൈനബയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ റുക്സാനയുടെ കൈ പിടിച്ചു മനസ്സിൽ പ്രാർത്ഥിച്ചു, അള്ളാഹു എന്റെ മക്കൾക്ക് ഞാൻ നല്ലൊരു ഉമ്മയാക്കി മാറ്റിത്തരുമാറാവട്ടെ. ആ രാത്രി വീട്ടിൽ തിരിച്ചെത്തി സൈനബ മക്കൾക്ക് റാബിയത്തുൽ അദവിയുടെ കഥ പറഞ്ഞു കൊടുത്തു. അവർ അള്ളാഹുവിനെ സ്നേഹിച്ചു, പക്ഷേ ചുറ്റുമുള്ളവരെയും മറന്നില്ല, അവൾ പറഞ്ഞു. റുക്സാനയുടെ കണ്ണുകൾ തിളങ്ങി. ഉമ്മ, ഇപ്പോൾ നിങ്ങളുടെ മജ്ലിസ് ഞങ്ങളോടൊപ്പമാണ്, അവൾ പറഞ്ഞു. സൈനബ ചിരിച്ചു, ഹൃദയം നിറഞ്ഞു. ആ വീട്ടിൽ ഓൺലൈൻ മജ്ലിസിന്റെ ശബ്ദം മങ്ങി. പകരം സ്നേഹത്തിന്റെയും കരുതലിന്റെയും മണം പടർന്നു. സൈനബയുടെ ഹൃദയം ഒരു മജ്ലിസായി. അള്ളാഹുവിന്റെ സ്നേഹവും കുടുംബത്തിന്റെ ചൂടും ഒത്തുചേർന്ന ഒരു മജ്ലിസ്. നമുക്കെല്ലാവർക്കും കുടുംബത്തിനെ സ്നേഹിച്ചുകൊണ്ട്, കുടുംബത്തെ പരിപാലിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.